യാക്കോബായ സുറിയാനി സഭയുടെ മാനേജിംഗ് കമ്മിറ്റിയുടെ നിശ്ചയമനുസരിച്ച് ഒരു എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ആരംഭിക്കുകയുണ്ടായി. അത് കാലം ചെയ്ത ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ബാവായുടെ ദീർഘവീക്ഷണം കൊണ്ടാണ്. അതിന്റെ കീഴിൽ നിന്ന് അഞ്ച് കോളേജുകളുണ്ട്. അതിനകത്ത് ആദ്യത്തെ കോളേജ് പിറവത്തുള്ള ബാവയുടെ പേരിലുള്ള ബി പി എസ് കോളേജാണ്. ആ കോളേജിന് ശേഷം വേറെ നമ്മുടെ ദന്തൽ കോളേജ് ചേലാട്, അതുപോലെ പുത്തൻകുരിശൊരു കോളേജ്, ഒരു ബി എഡ് കോളേജ് മുരിശില്, പിന്നെ ഒരു കോളേജ് പിറമാടത്ത്. അങ്ങനെ അഞ്ച് കോളേജാണുള്ളത്. ഈ അഞ്ച് കോളേജ് ഒരു ട്രസ്റ്റിന്റെ കീഴിലാണ്. അത് യാക്കോബായ സുറിയാനി സഭയുടെ കീഴിലുള്ള ഒരു എഡ്യൂക്കേഷൻ ട്രസ്റ്റാണ്. അത് ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപതിൽ ഒരു ജനറൽ ബോഡിയും അതുപോലെ തന്നെ ഒരു ഗവേണിംഗ് ബോഡിയും മീറ്റിംഗ് കൂടിയും അതിൽ ചില തീരുമാനങ്ങൾ എടുക്കുകയുണ്ടായി. ആ തീരുമാനങ്ങൾ എന്നാൽ അത് മിനിസാക്കാനായിട്ട് അന്നത്തെ ഭാരവാഹികളായിരിക്കുന്ന ശ്രീമാൻ മുൻ മന്ത്രി കൂടെയാണ് ടി ഒ കുർലാൻ അടക്കമുള്ള ആളുകൾ ആ മിനിസ് മുക്കി എന്നുള്ളതാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് സ്ഥാപിതമായ ട്രസ്റ്റും കോളേജുമാണ്. എന്നാൽ ആ കോളേജിൽ രണ്ടായിരത്തിന് ശേഷം ഇന്നു വരെ ലോക ചരിത്രത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ട് ഉണ്ടാകാൻ സാധ്യതയില്ല. ഇരുപത്തി മൂന്ന് വർഷമായിട്ട് ഇന്ന് വരെയും അതിൻ്റെ ഓഡിറ്റർ റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. അതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ എഴുതി സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. അത് ഒരു സമിതിയിലും വെച്ചിട്ടില്ല. മാത്രമല്ല, അതിൻ്റെ ഭാരവാഹികളായിട്ട് രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തിയിൽ കയറിയ ആ ഭാരവാഹികളാണ് ഇന്നും സ്റ്റിൽ കണ്ടിന്യൂ. ഒരു വർഷമാണ് അവരുടെ ആ സ്ഥാനത്തിന്റെ കാലാവധി. പക്ഷെ ഇന്നും മാറാതെ ആ സ്ഥാപനം സ്വന്തം എന്ന വിധത്തിൽ കൊണ്ടു നടക്കുകയാണ്. സഭയുടെ നാൽപ്പ അൻപത്തിയൊന്ന് ശതമാനം ഷെയർ സഭയ്ക്കും നാൽപ്പത്തി ഒമ്പത് ഷെയർ പുറത്തേക്കും, പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാക്കോബായ സുറിയാനി സഭയിലെ അംഗങ്ങൾക്കും പള്ളികൾക്കുമായിട്ടാണ്, സ്ഥാപനങ്ങൾക്കുമായിട്ടാണ് ആ ഷെയർ ഇഷ്യൂ എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഡീഡിലും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് നൂറ്റി മുപ്പത്തിയെട്ട് ഷെയർ എ ക്ലാസ് ഷെയർ വിറ്റു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതിന്റെ റെസീറ്റോ അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങളോ കണക്കുകളോ ഇന്നു വരെ ആരും കണ്ടിട്ടില്ല. മാത്രമല്ല, അന്ന് ഒരു ലക്ഷം രൂപ കൊടുത്ത് ഓഹരി മേടിച്ചതിൽ എനിക്ക് ഒരു എ ക്ലാസ് ഷെയർ ഓഹരിയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ലിസ്റ്റിൽ എൻ്റെ പേരില്ല. അങ്ങനെ സഭയിൽ നിന്ന് കൊടുത്തിട്ടുള്ള പലരുടെയും പേരുകൾ ഈ ടി യു കുർലാൻ എന്ന് പറയുന്ന മനുഷ്യനാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് മുഴുവനും.
ഇത് സഭയുടേതാകണം എന്നുള്ള ആഗ്രഹത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം മുൻപ് ബലഹീന ഞാനും കമാൻഡർ സി കെ ഷാജിയും സഭയുടെ ട്രസ്റ്റിമാരായ ഞങ്ങൾ രണ്ടുപേരും ഔദ്യോഗികമായി കോളേജിൽ ചെന്നു. കോളേജിൽ ചെന്നപ്പോൾ ഞങ്ങളെ അവിടെ അക്സെപ്റ്റ് ചെയ്യുവാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോഴാണ് ചെയർമാനായിരിക്കുന്ന ശ്രേഷ്ഠ കാതോലിക്ക ബാവ ആ ട്രസ്റ്റിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് എന്നെയും ഷാജിയെയും അതുപോലെ തന്നെ സഭാ സെക്രട്ടറി പീറ്റർ കെ ഏലിയാസിനെയും സഭയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗമായിരിക്കുന്ന ഇതിന്റെ ഓഡിറ്റർ കൂടിയായിരിക്കുന്ന കെ ഒ ഏലിയാസ്, ഒരു എൽദോ മെനോ തുമാലി, ഒരു ജേക്കബ് സി ജേക്കബ് സി എന്ന് പറയുന്ന ഇപ്പോഴത്തെ സെക്രട്ടറിയാണ്. ഇത്രയും പേരെ നോമിനേറ്റ് ചെയ്തു. പക്ഷേ ഈ നോമിനേഷൻ ഈ ടി യു കുർലാൻ എന്ന് പറയുന്ന വ്യക്തി അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഞങ്ങളെ വിളിക്കാൻ തയ്യാറല്ല എന്ന സാഹചര്യം ഉണ്ടായപ്പോൾ സഭയുടെ മെത്രാപോലിത്തൻ പിതാവായ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി പ്രത്യേകമായി ഈ കൽപ്പന നൽകിയാണ് ഞങ്ങളെ ആ കോളേജിന്റെ കാര്യങ്ങൾക്ക് കമ്മിറ്റികൾക്ക് വിളിച്ചിരുന്നത്. മാത്രമല്ല, ഈ കോളേജിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനായിട്ട് മാനേജർ കൂടി ആയിരിക്കുന്ന മെത്രാപോലിത്തൻ ജോസഫ് ഗ്രിഗോറിയോസ് തിരുമേനി ഞങ്ങൾക്ക് പ്രത്യേകമായിരിക്കുന്ന കൽപ്പന നൽകി. ആ കൽപ്പന പക്ഷേ അത് കാണിക്കേണ്ട വന്നിട്ടില്ല. പക്ഷെ കോളേജിൽ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യം ആക്സസ് ഉണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. അവിടെ നടക്കുന്നത് മുഴുവനും ഏകാധിപത്യമാണ്. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ടും അതിന്റെ കണക്കുകളില്ല, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ കുറിച്ച് കൊട്ടേഷൻ വാങ്ങുന്നില്ല, അതുപോലെ തന്നെ അതിന്റെ എക്യുപ്മെന്റ്സ് വാങ്ങുന്നതിന് കൊട്ടേഷൻ ഇല്ല. അത് തോന്നിയവാസം ഈ ടി യു കുർലാൻ എന്ന് പറയുന്ന വ്യക്തി കൊണ്ടു നടക്കുകയാണ്. ഇത് ഇതിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ആ ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് എല്ലാം നൂറ് ശതമാനം ശരിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ ഇപ്പോൾ ഈ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് അന്വേഷണം ഉണ്ടായിട്ടുള്ളത്. ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ സഭയുടെ ട്രസ്റ്റി ബഹുമാനപ്പെട്ട കമാൻഡർ സി കെ ഷാജി ഈ വിഷയം സംബന്ധിച്ച് ഒരു വോയിസ് പുറത്തുവിട്ടു. പത്ത് കോടി രൂപ സഭയിലേക്ക് ട്രസ്റ്റിൽ വന്നിട്ടുണ്ട്. അതിനൊക്കെ ഒരു അതൊക്കെ ലീഗലൈസ് ചെയ്യണം, അതല്ലെങ്കിൽ നമുക്ക് വലിയ ഡാമേജ് ഉണ്ടാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. എന്നിട്ട് ഇതിപ്പോ എൻഫോഴ്സ്മെന്റ് ആണോ ആരാ വന്നേക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ, ആരോ വന്നു എന്ന് ഞാൻ എല്ലാവരും അറിഞ്ഞതുപോലെ അറിഞ്ഞു. അറിഞ്ഞ് അത് ബന്ധപ്പെട്ട് ഞാനത് ഞങ്ങളത് അറിഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ കുറെ ഡോക്യുമെന്റ് അതിനകത്ത് ഒറിജിനൽ ഡോക്യുമെന്റും ഡ്യൂപ്ലിക്കേറ്റും എല്ലാം അവർ കൊണ്ടുപോയി എന്നാ മനസ്സിലായിട്ടുള്ളത്. അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞുകൂടാ. എന്തായിരുന്നാലും അത് വളരെ ദയനീയമായ ഒരു സംഗതിയായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ സഭയുടെ ടി യു കുർലാൻ ഇഷ്ടംപോലെ ഇതിനു മുമ്പും ഒത്തിരി അന്വേഷണമൊക്കെ നേരിട്ടിട്ടുള്ള ആളാണ്. പുള്ളി മന്ത്രിയായിരുന്നപ്പോ തന്നെ മന്ത്രി അദ്ദേഹത്തിന്റെ മന്ത്രി പദം തന്നെ പോകാൻ കാരണം പുള്ളി അഴിമതി കാണിച്ചുകൊണ്ട് പേരില്ല. പുള്ളി ഒരു അഴിമതി വീരനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഇപ്പോ റീസെന്റ് വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് നോമിനേറ്റ് ചെയ്തെന്ന് മനസ്സിലാക്കുന്നു. അതൊക്കെ വലിയ തെറ്റായ ഒരു പ്രവണതയാണ്, ആര് ചെയ്താലും അത് ശരിയായില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്, വ്യക്തിപരമായിട്ടുള്ളത്.
അതിനെക്കുറിച്ചൊക്കെ തീരുമാനിക്കേണ്ടത് സഭയുടെ നേതൃത്വം. ഇപ്പൊ ഞാൻ സഭയുടെ ഭാരവാഹിയായിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്ന ഉദ്ദേശം അറിഞ്ഞുകൂടാ. ഇത് ട്രസ്റ്റ്, ഇത് സഭയുടെ കീഴിലുള്ളതാണെന്നും ഈ കോളേജുകൾ ട്രസ്റ്റിന്റെ കീഴിൽ സഭയ്ക്ക് വേണ്ടി ഉള്ളതാണെന്നും അത് കുർലാൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുർലാന്റെ തോന്നിവാസം ഇവിടെ നടക്കുന്നു. അത് ഇപ്പോഴും നടക്കുകയാണ്. അതിന്റെ സെക്രട്ടറിയാണ് അദ്ദേഹം. ഭരണഘടനയിൽ കൃത്യമായിട്ട് അതിന്റെ ഡീഡിൽ പറഞ്ഞിട്ടുണ്ട്, സെക്രട്ടറി ചെക്ക് ബുക്കിൽ ഒപ്പിടാൻ പാടില്ല എന്നുണ്ട്. പക്ഷെ അദ്ദേഹം ചെക്ക് ഒപ്പിട്ട് കാശെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഫെഡറൽ ബാങ്കിൽ ഞങ്ങളൊന്ന് സൂചിപ്പിച്ചിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ സഭയ്ക്ക് അത്യാവശ്യം പൈസ ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒപ്പും ആരുടെ ഒപ്പ് കിട്ടിയിട്ടാണെങ്കിലും സഭയ്ക്ക് ഈ നിർണായകമായ സമയത്ത് കേസിനൊക്കെ പൈസ ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് പിന്നെ നമ്മൾ അതിനകത്ത് അത് കൂടുതൽ പ്രസ് ചെയ്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ഇല്ലീഗലായിട്ടാണ് നടക്കുന്നത് മുഴുവനും. ഏകദേശം ഞങ്ങളുടെയൊക്കെ കണക്കനുസരിച്ച് ഒരു എട്ട് എട്ടര കോടി രൂപ ദന്തൽ കോളേജിൽ സർവ്വ ചെലവും കഴിഞ്ഞ് ബാക്കിയുണ്ട്. അതെവിടെ പോകണമെന്ന് ഞങ്ങൾക്ക് ആർക്ക് പറഞ്ഞുകൂടാ. ഇപ്പോഴും ഒരല്പം പൈസ കടമുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഞങ്ങൾ ഇതിനകത്ത് വളരെ ആക്റ്റീവായിട്ട് ഞാനും സഭയുടെ ട്രസ്റ്റിയായിരുന്ന ഷാജിയും ആക്റ്റീവായിട്ട് ആ കോളേജുമായി ബന്ധപ്പെട്ടാണ് ഇത് ഒരുവിധം സഭയുടെ മെത്രാപോലിത്തൻ ട്രസ്റ്റി, അതായത് മാനേജര് ജോസഫ് ഗ്രിഗോറിയസിന് ചെക്കിൽ ഒപ്പിടുന്നൊരു സാഹചര്യം ഉണ്ടായത് കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പ് ഞാനും ഷാജിയും ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ്. അത് അതുകൊണ്ടാണ് ഇപ്പോ ഗ്രിഗോറിയോസ് തിരുമേനി അതിനകത്തൊരു സൈനിങ് അതോറിറ്റിയായി ഔദ്യോഗികമായിട്ട് ഒപ്പിടുന്നത്. എന്തായിരുന്നാലും കുർലാന്റെ വീട്ടില് ഈ രേഖകള്, കോളേജിന്റെ രേഖകൾ കോളേജിലിരിക്കണം. അത് അദ്ദേഹത്തിന്റെ വീട്ടിലായിരുന്നു എന്നാണ് മനസ്സിലായിട്ടുള്ളത്. അത് incometax ഇൽ കൊടുത്തിട്ടുള്ള ഒരു രേഖയും അതുകൂടാതെ സെക്കൻഡ് ആയിട്ടുള്ള അക്കൗണ്ടും എല്ലാം കുർലാന്റെ വീട്ടിലായിരുന്നു. അത് രണ്ട് അതെല്ലാം കൊണ്ടുപോയി എന്ന് കേൾക്കുന്നു. ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അല്ലെങ്കിൽ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. പക്ഷെ ഇത് ട്രസ്റ്റ് സഭയുടെയാണ് എന്നുള്ള യാതൊരു സംശയവുമില്ല. ഞാനും അതുപോലെ തന്നെ കമാൻഡർ സി കെ ഷാജിയും അഡ്വക്കേറ്റ് പീറ്റർ കേലിയാസും ഈ ഷെയർ ഹോൾഡേഴ്സിന് നൂറ്റി മുപ്പത്തി മുപ്പത്തിയെട്ട് പേർക്ക് ഞങ്ങൾ കത്തയച്ചു. അതിനകത്ത് നാൽപ്പത്തൊൻപത് പേര് മാത്രമാണ് ഈ ട്രസ്റ്റില് നിങ്ങൾ മെമ്പർ മെമ്പേഴ്സ് ഉള്ളൂ. ബാക്കി നിങ്ങൾ ഒരു ലക്ഷം രൂപ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ സംഭാവനയായിട്ട് സ്വീകരിക്കും, അതല്ലെങ്കിൽ കടമായിട്ട് സ്വീകരിക്കും. നിങ്ങൾ ആ പൈസ തിരിച്ചു വാങ്ങി ഈ ട്രസ്റ്റിൽ നിന്ന് ഒഴുകാണെന്ന് ഞങ്ങൾ കത്ത് കൊടുത്തു. അതനുസരിച്ച് പലരും മിസ്റ്റർ കുരുളാനെ സമീപിച്ചു. ഈ അടുത്ത ദിവസം ഒരു തോമസ് സാറിന് ഒരു ഷെയറോട് കൊടുത്തു എന്ന് കേട്ടു. അപ്പൊ ഇത് ഈ ഇത് ആരോട് പറയണു? കഴിഞ്ഞ ഇരുപത്തി മൂന്ന് വർഷമായിട്ട് ഇതിന്റെ ഒരു കമ്മിറ്റി പോലും കൂടിയിട്ടില്ല, ജനറൽ ബോഡി കൂടിയിട്ടില്ല. അതിന്റെ എക്സിക്യൂട്ടീവ് കൂടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം മൂന്ന് വർഷമായിട്ട് രണ്ടോ മൂന്നോ എക്സിക്യൂട്ടീവിലാണ് ഞങ്ങൾ പോയി, ഞാൻ സഹിതം പോയിട്ടുള്ളത്.
അപ്പൊ അതിന്റെ ഗവേണിംഗ് ബോഡിയോ അല്ലെങ്കിൽ അതിന്റെ ജനറൽ ബോഡിയോ കൂടാതെ ഇത് കുരുവിളാൻ സ്വന്തമായിട്ട് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. അത് അനീതിയാണ്, നീതിയല്ല. അതിനെതിരായി ശക്തമായിട്ട് സഭ ഒന്നായിട്ട് എതിർക്കും. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ രണ്ട് കൽപ്പന അദ്ദേഹത്തിന് അയച്ചു, എത്രയും പെട്ടെന്ന് ഇത് സഭയുടേതാക്കി മാറ്റാനുള്ള ക്രമീകരണം ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. രണ്ട് ഒമ്പത് ഒമ്പത് രണ്ടായിരത്തിൽ ഒരു ജനറൽ ബോഡി കൂടി അതിന് ഭരണഘടന അമെൻഡ് ചെയ്തു. ശ്രേഷ്ഠ കാതോലിക്ക ബാവ ഇതിന്റെ ചെയർമാൻ ആക്കിക്കൊണ്ട്. ഈ ചെയർമാനായ ഇപ്പൊ കുരുവിള പറഞ്ഞ ചെയർമാൻ ബാവ ചെയർമാൻ അല്ല, ഗ്രിഗോറിയസ് പിന്നെ മാനേജറല്ല, സഭയ്ക്ക് ഇതിനകത്ത് ഒരു സ്ഥാനവും ഇല്ല, ഒരു സഭയുടെ അല്ല, ഒരു വിശുദ്ധന്റെ പേരിലുള്ള കോളേജാണ്. അപ്പൊ ഞങ്ങളൊരു ഒരു കോൺവെക്കേഷൻ ചെയ്തപ്പോ ഞാൻ പറഞ്ഞു, ഇത് യാക്കോബായ സുറിയാനി സഭയുടെ കീഴിലുള്ള എഡ്യൂക്കേറ്റർ, യാക്കോബായ സഭയുടെ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിലുള്ള ഒരു കോളേജാണിത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതിന് മറുപടിയായി കുരുവിളാൻ പറഞ്ഞു ഇങ്ങനെയാണ്, ഇതൊരു വിശുദ്ധന്റെ നാമത്തിലുള്ളതാണ്, അല്ലാതെ വേറൊന്നും അല്ലാന്ന്. അപ്പൊ ആ രീതിയിലാണ് പോകുന്നത്. അത് സഭ ഞങ്ങൾ എന്ത് ത്യാഗം സഹിച്ചും ഇത് സഭയുടെ കീഴിൽ കൊണ്ടുവരും. ഇപ്പൊ ഏതായാലും ഈ റെയ്ഡുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് കൂടുതൽ അറിയില്ല. സഭയുടെ അവിടെ കോളേജിനകത്ത് വന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ നീറ്റ് വന്നതിന് ശേഷം അല്ലെങ്കിൽ നീറ്റിന് മുമ്പ് ഇഷ്ടം പോലെ തോന്നിവാസമാണ് പൈസ മേടിച്ചുകൊണ്ടിരുന്നത്. അത് കിട്ടുന്നവന്റെ കയ്യിൽ കിട്ടുന്ന കിട്ടാവുന്ന പൈസ അത് പത്ത് ലക്ഷം പത്ത് ലക്ഷം അല്ല ഇരുപത്തഞ്ച് ലക്ഷം അമ്പത് ലക്ഷം അറുപത് ലക്ഷം ഒക്കെ മേടിച്ചു, എഴുപത് ലക്ഷം ഒക്കെ മേടിച്ചു എന്നാണ് ഞാൻ കേൾക്കുന്നത്. പക്ഷെ അന്നത്തെ കാലത്ത് അത്രയൊക്കെ മേടിച്ച് കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ നീറ്റ് വന്നതോടുകൂടി ഈ അക്കൗണ്ടിലേക്ക് മാത്രം കൂടുതൽ പൈസ കിട്ടത്തില്ല, ഫീസ് മാത്രമേ ഉള്ളൂ. അത് അതിന് ശേഷമുള്ള പൈസ, അതിന് ശേഷമുള്ളതാണ് ഈ ഒരു എട്ടര ലക്ഷം എട്ടര കോടി രൂപ ലാഭം എന്ന് പറയുന്നത്. അതിന് മുൻപ് കോടികൾ എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോടി, അതിനെക്കുറിച്ചൊരു ഒരു ബിഷപ്പ് തന്നെ പറഞ്ഞു, കോടികൾ വരുന്നു കോടികൾ പോകുന്നു, എങ്ങോട്ടാന്ന് അറിയുന്നില്ല. അതിനകത്ത് ഒരാളുടെ പേരും പറഞ്ഞു, ആ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായിരുന്നാലും ഇപ്പോഴത്തെ സെക്രട്ടറി ആയിരിക്കുന്ന അദ്ദേഹം, സെക്രട്ടറി അല്ല ആക്ച്വലി അദ്ദേഹം, പക്ഷെ അദ്ദേഹം ഇത് വ്യക്തിപരമായിട്ട് അദ്ദേഹം ഇത് സ്വയം വെച്ച് ക്രമക്കേട് തന്നെ കാണിച്ച് ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞ ഇരുപത് കാര്യത്തിനകത്ത് ഒന്നും കളയാനുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഒന്നും കളയാനുള്ളതായിട്ട് തോന്നുന്നില്ല. കാരണം അത് ഇതിനകത്ത് ഈ ഓഡിറ്റ് എല്ലാ വർഷവും ചെയ്യേണ്ടതാണ്. കുറെ ഒരു ഒരു ബുക്ക് ഒരു എനിക്ക് തോന്നുന്നത് പാത്രിക സെന്ററിലെ പത്തൊമ്പതാമത്തെയും ഇരുപതാമത്തെയും രണ്ട് മുറി, ആ രണ്ട് മുറി നിറയെ ബോക്സ് ഫയലുകളാണ്. ഈ ഫയലുകൾ നോക്കി തീർക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ടാണ് ഈ ഷെവലിയാർ കെ ഒ ഏലിയാസും ഒരു ഷെവലിയാർ കുര്യനും കൂടെ ഈ ഓഡിറ്റ് ചെയ്ത് തീർക്കാതെ കുറെ ഡിലേ വന്നതും. എന്തായിരുന്നാലും ഈ അടുത്ത ദിവസം അത് കുര്യൻ ആണെങ്കിൽ മരിച്ചും പോയി. കെ ഒ ഏലിയാസ് കുറെ ഇൻട്രസ്റ്റ് എടുത്ത് നിർബന്ധ വാശി പിടിച്ചിട്ടാണ് ഇപ്പോ ഈ എൺപത് പേജുള്ള ഒരു ഒരു ഓഡിറ്റ് റിപ്പോർട്ട് സഭയ്ക്ക് നൽകിയിട്ടത്. പക്ഷെ സഭയിൽ നിന്ന് അത് പുറത്തു പോയി. അത് പുറത്തു പോയതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ പറഞ്ഞ പോലെ പരിശോധിക്കാനൊക്കെ ഗവൺമെന്റ് വരുന്നത്. അതിനകത്ത് incometax കൊടുത്തതിനെ കുറിച്ചും എനിക്കൊന്നും അറിയില്ല. ഞങ്ങളുടെ കമ്മിറ്റി, ഞാൻ മൂന്ന് കമ്മിറ്റിയിൽ പോയിട്ടുണ്ട്. ആ മൂന്ന് കമ്മിറ്റിയിലും ഈ കണക്കൊന്നും വായിച്ചിട്ടില്ല. അത് കുരുളാൻ പറയുന്നത് നിങ്ങളുടെ അറിയിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. അതിനകത്ത് വളരെ നീതിയല്ലാത്ത പരിശുദ്ധ ബാബയുടെ കൽപ്പന പോലും അദ്ദേഹം അംഗീകരിച്ചിട്ടില്ല. ഈ കുരുവിള എന്ന് പറയുന്ന ആള് അദ്ദേഹത്തിന് ഒരു മുൻ മിനിസ്റ്റർ എന്ന് പറയുന്ന ചെറിയൊരു മൊഹ ഒരു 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 മൂടുപടമുണ്ട്. ആ മൂടുപടം അല്ല, ഒരു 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 എന്താ പറയുന്ന ഒരു ഒരു ടൈറ്റിലുണ്ട്. ആ ടൈറ്റിൽ വെച്ച് അദ്ദേഹം പൊളിറ്റിക്സ് ആയിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടോ ഏതെങ്കിലും ഇതിനെ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. കുരുവിള എന്ന് പറയുന്ന ആളാണ് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് സുപ്രീം കോടതി കേസ് നടത്തിയത്. അന്ന് കേസ് നടത്തിയപ്പോ പുള്ളി തന്നെ പറഞ്ഞു, ഓർത്തഡോക്സിലെ കേസ് നടത്താൻ വന്ന മുത്തൂറ്റ് മരിച്ചു അദ്ദേഹം ജോർജ്, അദ്ദേഹം ജോർജായനും ഞാനും ഒരുമിച്ചാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നതും ജോർജായനും ഞാനും എപ്പോഴും കാണാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിലെ കേസ് യാക്കോബായ സഭയ്ക്ക് എതിരായിട്ട് വരാൻ കാരണം ഒന്ന് ടി യു കുർലാന, അതിന് യാതൊരു സംശയവുമില്ല. പുള്ളി പരസ്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പുള്ളിയുടെ മുത്തൂറ്റ് ജോർജിന്റെ ശവസംസ്കാരത്തിൽ പുള്ളി പ്രസംഗിച്ചതാ. ജോർജായൻ ഞാനും സുപ്രീം കോടതിയിൽ വരുമ്പോ ഞങ്ങള് കേസിന് വരുമ്പോ ഞങ്ങള് ജോർജാന്റെ വീട്ടിൽ പോകും, കാപ്പി കുടിക്കും, ഭക്ഷണം കഴിക്കും. ആ ഒരു അന്തർധാര സ്റ്റിൽ നിലനിൽക്കുന്നു. പിന്നെ ഈ സഭയുടെ കേസ് തോൽപ്പിച്ചു കഴിഞ്ഞാൽ സഭ ഇല്ലാതാകും. ഈ സഭ ഇല്ലാതായി കഴിഞ്ഞാൽ ഈ ട്രസ്റ്റ്, ഒന്നാമത് ചേലാട് കോളേജ് എന്ന് പറഞ്ഞ പുള്ളിയുടെ വീടിന്റെ അടുത്താണ്, ഒരു വലിയ കോളേജാണ്, പത്തിരുന്നൂറ്റമ്പത് മുന്നൂറ് കോടി രൂപയുടെ ആസ്തിയുള്ള കോളേജാണ്. അത് അദ്ദേഹത്തിന് സ്വന്തമാക്കണം, അത് അദ്ദേഹത്തിന്റെ ആണെന്ന് പലരോടും പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് സ്വന്തമാക്കാനുള്ളൊരു ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഇപ്പോ ഈ നികുതി വെട്ടിപ്പൊക്കെ നടന്നിട്ടുണ്ടായിരിക്കാം. നികുതി വെട്ടിപ്പ് കണക്കുണ്ടെങ്കിലല്ലേ നികുതി അടയ്ക്കേണ്ടി വരുള്ളൂ. അത് ഇപ്പൊ പ്രാവശ്യം ഗവൺമെന്റ് അതിനകത്ത് കയറി പിടിച്ചേക്കുന്നത് അപകടത്തിലേക്ക് പോകുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ ഈ ഷെവലിയാറും പദവിയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് അത് അദ്ദേഹവും കാലം ഇപ്പോഴത്തെ ശ്രേഷ്ഠ ബാവ, ആ ശ്രേഷ്ഠ ബാവയായിട്ടുള്ള ആ അടുപ്പത്തിലും സ്നേഹത്തിലും ഇദ്ദേഹം ഒരു വലിയ മനുഷ്യനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ പദവികൾ കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ദൈവവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ കുരുവിളാൻ എല്ലാ ദിവസവും ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്നയാളാണ്, പ്രാർത്ഥിക്കുന്നവനാണ്. അതൊക്കെ ശരിയാ, അതൊക്കെ ഒരു മൂട് പടം മാത്രമേ ഉള്ളൂ എന്നാണ് എന്റെ വിശ്വാസം. ആൾക്കാരെ എന്താ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു അഭ്യാസം. എനിക്ക് എന്റെ ഒരു ആഗ്രഹമുള്ളൂ, ആര് വേണമെങ്കിലും അധികാരം ആയിക്കോട്ടെ, എനിക്കൊരു സ്ഥാനത്തേക്കും വരണ്ട. ഇത് യാക്കോബായ സഭയുടെ കാലം ചെയ്ത ശ്രേഷ്ഠ ബാബയുടെ സ്വപ്നമാണ് ഈ ട്രസ്റ്റും ഈ കോളേജുകളും. ഈ കോളേജുകൾ യാക്കോബായ സഭയുടെ കീഴിലാകണം. ആ സഭയുടെ കീഴിലുള്ള എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ ചുമതലയിൽ ഇത് നടക്കണം. അത് സഭാ മക്കൾക്ക് അതിനകത്ത് അതിനകത്ത് ഭാഗഭാഗിത്വം ഉണ്ടാകണം. മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ അതിന്റെ സ്ഥിതിയിലേക്ക് ഓപ്റ്റ് ചെയ്ത് ഇത് ഒരു മാന്യമായിരിക്കുന്ന ഒരു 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 ഭരണ സംവിധാനത്തിലൂടെ അത് മുന്നോട്ട് പോകണം. സഭയുടേതായിട്ട് പോകണം. ഇപ്പൊ സഭയുടെ ആയിട്ടല്ല പോകുന്നേ. ഇപ്പൊ മിസ്റ്റർ കുരുളാനും പിന്നെ ഞാൻ പറഞ്ഞല്ലോ മെത്രാപോലിത്തൻ ട്രസ്റ്റി അതിനകത്ത് ഒരു സൈനിങ് അതോറിറ്റിയാണ്. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം പൈസ സഭയ്ക്ക് കിട്ടുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ട്രസ്റ്റ് ജനറൽ ബോഡി വിളിച്ച് ഇത് ഇതിന്റെ രണ്ടാ ഒമ്പത് ഒമ്പത് രണ്ടായിരത്തിൽ കൂടിയ ജനറൽ ബോഡിയിൽ എടുത്ത തീരുമാനം അത് അത് നടപ്പാക്കിയില്ല എങ്കിൽ വലിയ അപകടം വരും. അത് കുരുളാൻ എൺപത്തി ആറ് വയസ്സായ കുരുളാൻ അത് നടപ്പാക്കാൻ തയ്യാറല്ല എന്ന് പരസ്യമായിട്ട് സഭയുടെ മാനേജിംഗ് കമ്മിറ്റി മീറ്റിംഗിൽ തന്നെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. മാനേജിംഗ് കമ്മിറ്റി മീറ്റിംഗിൽ അത് പുള്ളി മിനിറ്റ്സ് ബുക്കിൽ ഒപ്പിട്ടില്ല. മിനിറ്റ്സ് ബുക്കിൽ ഞാൻ പറഞ്ഞു, മിനിറ്റ്സ് ബുക്കിൽ ഒപ്പിട്ടിട്ട് മാത്രം താങ്കൾ സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് അദ്ദേഹം മിനിറ്റ്സ് ബുക്കിൽ ഒപ്പിട്ടിട്ട് സംസാരിച്ചു. ആ ഇരുന്ന ഇരുന്നൂറോളം നിന്ന മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് പുള്ളി പറഞ്ഞു, ഇത് കോളേജ് സഭയുടെ ഒന്നും അല്ലെന്ന്. അത് കേട്ടോണ്ട് പോകാനുള്ള വിഡ്ഢികളായിരുന്നു സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ. അത്രയും പറഞ്ഞാൽ മതിയല്ലോ. ശ്രേഷ്ഠ കാതോലിക്ക ബാവ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം ഒത്തിരി പൈസ സമ്പാദിച്ചിട്ടുണ്ട്. വിദേശ യാത്രകളിൽ അദ്ദേഹത്തിന് കിട്ടുന്ന പണം, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രോഗ്രാമിൽ കിട്ടുന്ന പണം, പിന്നെ ഈ ട്രസ്റ്റിന് വേണ്ടി അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ ഗൾഫിലുമൊക്കെ നന്നായിട്ട് പിരിവ് നടത്തി. ആ പിരിവിന്ന് കിട്ടിയ പൈസ, പിന്നെ അഡ്മിഷൻ നടത്തുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ബി ഡി എസിനൊക്കെ അല്ലെങ്കിൽ പിറവത്ത് കോളേജിലൊക്കെ അന്നൊക്കെ ഈ പറഞ്ഞ പോലെ മാനേജ്മെന്റ് സീറ്റിന് അത് സ്വകാര്യമല്ലല്ലോ, മാനേജ്മെന്റിന് പണം കിട്ടുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ. ആ പണമൊക്കെ ഉപയോഗിച്ചാണ് ഈ കോളേജ് ട്രസ്റ്റ് പണിതേക്കണേ. അല്ലാതെ നാൽപ്പത്തൊമ്പത് പേരിൽ നിന്ന് നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ കൊണ്ടാണോ? ഞാനത് ബേഡ് കോളേജിലൊരു ഒരു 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 കോൺവെക്കേഷനിലോ മറ്റോ ഞാൻ പ്രസംഗിച്ചു. നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ് ഇതിന്റെ ആരംഭത്തിൽ മുടക്കിയിരിക്കുന്നത്. ആ നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയാണോ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കോടി രൂപയുടെ ആസ്തി? ഞാൻ നാലഞ്ച് കൊല്ലം മുമ്പ് പ്രസംഗിച്ചേ എന്ന് ചോദിച്ചപ്പോ ആളുകളൊക്കെ വലിയ കയ്യടിയായിരുന്നു. പക്ഷെ ഞാനൊരു ഒരു അധികാരത്തിന്റെ കീഴിലുള്ള ഒരു പ്രീസ്റ്റാണ്. സഭാപിതാക്കന്മാരുടെ കീഴിൽ ഞാൻ നിൽക്ക നിൽക്കേണ്ട ആളാണ്. അതുകൊണ്ട് ഞാനത് അതിനെക്കുറിച്ചൊന്നും വിശദമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അഭിനന്ദ പിതാവായ ഗ്രിഗോറിയോസ് തിരുമേനി ഈ ട്രസ്റ്റിന്റെ കീഴിലാക്കാനായിട്ട് ഒത്തിരി ശ്രമിച്ചു, ഒത്തിരി ശ്രമിച്ചു. അതുകൊണ്ട് പാത്രികീസ് ബാവയുടെ ലെറ്റർ വന്നു. ഇതിനകത്ത് വേറൊരു പ്രത്യേകതയുണ്ട്. ഇദ്ദേഹത്തിന് ഒരിക്കലും ഇതിന്റെ സൈനിങ് അതോറിറ്റി ഇരിക്കാൻ പറ്റത്തില്ല. ഇദ്ദേഹത്തെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ കുറെ വിഷയം തീരും. അതൊന്നും ചെയ്യാനായിട്ട് പലരും തയ്യാറാകുന്നില്ല എന്നുള്ളതൊരു വേദനാജനകമായ ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ഈ പാത്രികീസ് ബാബയുടെ രണ്ട് കൽപ്പന നിരസിച്ചിരിക്കുന്ന അദ്ദേഹത്തെ സഭയിൽ നിന്ന് മുടക്ക് തന്നെ ചെയ്യണമെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. സഭയിലുള്ള ആ ഇതിനകത്തുള്ള ആൾക്ക് മാത്രമാണ് ഇതിനകത്ത് മെമ്പർഷിപ്പ് ഉള്ളൂ. ഈ സഭയിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് മെമ്പർഷിപ്പ് ഉണ്ടാവില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ സഭയിൽ നിന്ന് പുറത്താക്കിയാൽ ഈ ട്രസ്റ്റ് കിട്ടും, അല്ലെങ്കിൽ ആയിരം കോടി രൂപയുടെ സ്വത്ത്. ഇത് ഇന്നിപ്പോ ഞാൻ പറഞ്ഞു വെക്കുന്നത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. ഇദ്ദേഹത്തിന്റെ കയ്യിലും ഇതിപ്പോൾ ഒതുങ്ങിയിരിക്കുകയാണ്. ഇത് ഇദ്ദേഹത്തിന്റെ പേരിൽ പരിശുദ്ധ പാത്രികീസ് ബാവ ശക്തമായി നടപടിയെടുത്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ ട്രസ്റ്റ് യാക്കോബായ സുറിയാനി സഭയ്ക്ക് നഷ്ടമാവും, ഒരു മാറ്റവും ഇല്ല. ഓഡിറ്റ് റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നതിനകത്ത് ഒന്നും തന്നെ അസത്യമായിട്ടുള്ളതില്ല. ആ ഓഡിറ്റ് റിപ്പോർട്ട് മുഴുവൻ വളരെ വ്യക്തമായിട്ട് പുറത്തു വന്നേക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരു പക്ഷേ ഈ incometax ഇന്റെ ഈ റെയ്ഡും മറ്റു കാര്യമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ നടന്നിട്ടുള്ളത്. എനിക്കതിനെക്കുറിച്ച് ഇപ്പോഴും ബോധ്യമില്ല കേട്ടോ. പുതിയ ഭരണസമിതി അഞ്ചു വർഷത്തേക്ക് സഭയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അത് ആ തിരഞ്ഞെടുക്കപ്പെട്ട സമിതി ഈ കാര്യത്തിന് വേണ്ടി ഉത്സാഹിക്കുമെന്നും ഒരു പക്ഷേ ടി യു കുരുളാനെയും അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ ഈ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കേണ്ടത് സദേഹവുമായിട്ട് പറഞ്ഞ് ഒരു സമരസപ്പെടലിലൂടെ എങ്ങനെയെങ്കിലും ഇത് ഈ ട്രസ്റ്റിലേക്ക്, ട്രസ്റ്റ് സഭയുടെ കീഴിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷെ അതൊന്നും നടക്കില്ല എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എന്തായിരുന്നാലും പാവപ്പെട്ട ജനത്തിന്, യാക്കോബായ സഭയ്ക്ക് നഷ്ടപ്പെട്ട പള്ളികള്, അവിടെ എവിടെയെങ്കിലും ഒരു പള്ളി വെക്കുമ്പോൾ ഒരു ഒരു ലക്ഷം രൂപയെങ്കിലും ആ പള്ളിക്ക് കൊടുക്കണമെങ്കിൽ അതിനുള്ള ഒരു സോഴ്സാണ് ഈ കോളേജുകൾ, ഈ ട്രസ്റ്റ്. അപ്പൊ അതുകൊണ്ട് അത് വ്യക്തികളുടെ കയ്യിലിരിക്കുന്നത് ശരിയല്ല. അത് സഭയുടെ കീഴിൽ വന്നം പുതിയ ഭാരവാഹികൾ അതിനകത്തേക്ക് കടന്നു വന്നം, അതിന്റെ എക്സിക്യൂട്ടീവ് പുതിയ ഭാരവാഹികൾ, ട്രസ്റ്റി, സെക്രട്ടറി, വൈദിക ട്രസ്റ്റി അവർ കടന്നു വന്നം. അതുപോലെ തന്നെ മാനേജിംഗ് കമ്മിറ്റിയുള്ളവരും വർക്കിംഗ് കമ്മിറ്റിയുള്ളവരും അതിന്റെ കമ്മിറ്റി വന്നം. ഓരോ കോളേജുകളും ട്രസ്റ്റിന്റെ കീഴിലുള്ള അഞ്ച് കോളേജുകൾക്കും സബ് കമ്മിറ്റികൾ വന്നം. അതൊക്കെ ഇതിനു മുമ്പുള്ള സഭയുടെ ഓഡിറ്റർ ഒരു ഉമ്മച്ചൻ വേങ്കടത്ത് എന്ന് പറയുന്ന ആള് പറഞ്ഞിട്ടുള്ളതാ. ഈ ഈ ഓരോ കോളേജുകൾക്കും കമ്മിറ്റികൾ വേണം. അത് സബ് കമ്മിറ്റി ഉണ്ടായി ആ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോളേജുകൾ പോകണം. ഇപ്പൊ കോളേജുകളൊക്കെ നല്ല രീതിയിലൊന്നും അല്ല പോണത്. അതിന്റെ വിദ്യാഭ്യാസ നിലവാരം, കാര്യം റാങ്കുകളൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും അത് കിട്ടുന്നവർക്ക് കിട്ടുന്നു, അല്ലാത്തവർക്കില്ല. അങ്ങനെ ഒരു നിലവാരം കുറഞ്ഞ രീതിയിലേക്കൊക്കെ ഇപ്പൊ പോകുന്ന ഒരു രീതിയാണ് കാണുന്നത്. അതുകൊണ്ട് ഇതിപ്പോഴത്തെ മാനേജിങ് കമ്മിറ്റിയിലെ അംഗങ്ങളെ ചേർത്തുകൊണ്ട് സബ് കമ്മിറ്റി വെച്ച് അവരുടെ നിയന്ത്രണത്തിൽ ഈ കോളേജും അവരുടെ നേതൃത്വത്തിൽ ഈ കോളേജിന്റെ ഭരണം മുന്നോട്ട് പോകാനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് സഭയ്ക്ക് ചുക്കാൻ പിടിക്കുന്ന തിരുമേനിമാരും അതുപോലെ ബന്ധപ്പെട്ടവർ ഭാരവാഹികളും അതിനു വേണ്ടിയിട്ട് ഉത്സാഹിക്കണം. ഞാനും ഷാജിയും ഉത്സാഹിച്ചതിന്റെ വെളിച്ചത്തിലാണ് ഇന്ന് ഗ്രിഗോറിയോസ് തിരുമേനി ഇതിന്റെ മാനേജരായിട്ടിരുന്ന് ഒപ്പിടുന്നത്. അതുകൊണ്ട് അത് തിരുമേനി അതിനകത്ത് കുറച്ച് ഇനിഷ്യേറ്റീവ് എടുത്തു കഴിഞ്ഞാൽ, തിരുമേനി എടുക്കാത്തത് കൊണ്ടല്ല, അതുകൊണ്ടാണ് തിരുമേനി പാത്രികീസ് ബാവയെ കൊണ്ട് കൽപ്പന അയച്ച് സഭയുടെ പരമോന്നതനായിരിക്കുന്ന പാത്രികീസ് ബാവയുടെ കൽപ്പന പോലും അനുസരിക്കാത്ത ടി യു കുർലാനെതിരെ നടപടിയെടുത്ത് അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് പുതിയ സംവിധാനത്തിലൂടെ കോളേജുകൾ ട്രസ്റ്റിന്റെ ഭരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് സഭയുടെ സുന്നഹദോസിന് റോളുണ്ട്. സുന്നഹദോസ് ഈ കാര്യം ചർച്ച ചെയ്യണമെന്നാണ് എന്റെ അഭിപ്രായം. അത് ഞാൻ പിതാക്കന്മാരോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.